A plus ട്യൂബിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് റോഡ് വികസനത്തിനു വേണ്ടി വസ്തു ഏറ്റെടുക്കുന്ന നടപടി സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും പല സമയങ്ങളിലായി നടക്കാറുണ്ട്. ഇതിനുവേണ്ടി സംസ്ഥാന സർക്കാർ പ്രത്യേക ഓഫീസുകൾ തുറക്കുകയും പ്രത്യേക ഉദ്യോഗസ്ഥരെ നിയോഗിക്കുകയും ചെയ്യും. നിലവിലുള്ള ഉദ്യോഗസ്ഥർക്ക് പുറമെ ആവശ്യമാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രത്യേക ഉദ്യോഗസ്ഥ വിഭാഗത്തിനെയും സർക്കാർ നിയോഗിക്കാറുണ്ട്. ഈ വസ്തു ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിന് വേണ്ടിയുള്ള നഷ്ടപരിഹാരം കൊടുക്കാറുമുണ്ട്. ഇത് സംബന്ധിച്ച് നമ്മളിൽ പലർക്കും അറിയാത്ത ചില വിവരങ്ങൾ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒരുപക്ഷെ ഇതിനകം തന്നെ നിങ്ങളുടെ വസ്തുക്കൾ സർക്കാർ ഹൈവേ വികസനം ഉൾപ്പെടെയുള്ള പല റോഡ് വികസനത്തിനു വേണ്ടി ഏറ്റെടുത്തിട്ടുണ്ടാകാം. ഇതുമായി ബന്ധപ്പെട്ട് അടുത്ത ദിവസം വിജിലൻസ് വിഭാഗം നടത്തിയ ഒരു മിന്നൽ പരിശോധനയിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്ത് വന്നിരിക്കുന്നത്. അതിൻ്റെ വിശദ വിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. വികസനത്തിനായി വസ്തു ഏറ്റെടുക്കുന്നതും അതിനായി പുനരധിവാസ ഫണ്ട് അനുവദിച്ചതുമായും ക്രമക്കേടുകളും അഴിമതിയും കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് വിജിലൻസ് ഈ കഴിഞ്ഞ ദിവസം സംസ്ഥാന തലത്തിൽ തന്നെ ഒരു മിന്നൽ പരിശോധന സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തെ ഹൈവേ വികസനത്തിനായി വസ്തു ഏറ്റെടുക്കൽ നടത്തിയതിലും പുനരധിവാസ ഫണ്ട് അനുവദിച്ചതിലും ക്രമക്കേടും അഴിമതിയും വ്യാപകമായി നടക്കുന്നു എന്നുള്ള ഒരു രഹസ്യ വിവരം വിജിലൻസിന് ലഭിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ വിജിലൻസ് ഒരു മിന്നൽ പരിശോധന തന്നെ സംഘടിപ്പിച്ചത്. സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള ഭൂമി ഹൈവേ വികസനത്തിനായി ഏറ്റെടുക്കുമ്പോൾ ഭൂമികളുടെ ഉടമസ്ഥർക്ക് പുനരധിവാസം, ക്ഷേമം എന്നിവയ്ക്കായി റിഹാബിലിറ്റേഷൻ റീസെറ്റിൽമെൻറ്റ് ഇനത്തിൽ സ്ഥലം ഏറ്റെടുക്കപ്പെടുന്ന വ്യക്തിക്ക് വസ്തുവകകളുടെ നഷ്ടപരിഹാരം നൽകുന്നതിനു പുറമെ അധിക സഹായവും നൽകി വരുന്നുണ്ട്. ഏറ്റെടുക്കപ്പെട്ട ഭൂമിയിൽ താമസം ഉണ്ടായിരുന്നവർക്ക് പുതിയ വീട് നിർമ്മിക്കുന്നത് വരെ വാടക ഇനത്തിലോ മറ്റേതെങ്കിലും വിധത്തിൽ താമസ സൗകര്യമോ ഒരുക്കുന്നതിനുള്ള ധനസഹായമായിട്ടാണ് ഇപ്രകാരം തുക നൽകുന്നത്. ഏറ്റെടുക്കപ്പെട്ട ഭൂമിയിൽ കച്ചവട സ്ഥാപനം നടത്തിയവർക്കും അധിക ധനസഹായം പുനരധിവാസ ഇനത്തിൽ സംസ്ഥാന സർക്കാർ നൽകാറുണ്ട്.
അത് വീട് നഷ്ടപ്പെട്ടവരാണെങ്കിൽ രണ്ട് ലക്ഷത്തി എൺപത്തി ആറായിരം രൂപയും കച്ചവട സ്ഥാപനങ്ങളാണ് നഷ്ടപ്പെടുന്നതെങ്കിൽ എഴുപത്തി അയ്യായിരം രൂപയാണ് നിലവിൽ നൽകി വരുന്നത്. റോഡ് വികസനത്തിന് വേണ്ടി ഭൂമി ഏറ്റെടുക്കുമ്പോഴാണ് ഇതുപോലെ വീടോ കച്ചവട സ്ഥാപനമോ പലർക്കും നഷ്ടപ്പെടുന്നത്. അവർക്കാണ് ഇത്തരത്തിൽ റിഹാബിലിറ്റേഷൻ ഇനത്തിൽ ഈ നേരത്തെ പറഞ്ഞ തുക നൽകി വരുന്നത്. എന്നാൽ പുനരധിവാസ തുക അനുവദിക്കുന്നതിൽ വീടുകളുടെ കാര്യത്തിലാണെങ്കിൽ ഏറ്റെടുത്ത ഭൂമിയിൽ തന്നെയുള്ള വീടുകളിലാണ് ഉടമസ്ഥൻ ഏറ്റെടുക്കൽ നടക്കുന്ന സമയത്ത് താമസിച്ചിരുന്നത് എന്ന് തെളിയിക്കുന്നതിനുള്ള രേഖകൾ ഹാജരാക്കേണ്ടതുണ്ട്. കൂടാതെ വാടകയ്ക്കാണ് നൽകിയിരിക്കുന്ന വീട് ആണെങ്കിൽ അത് ശരിക്കും ഇവർ ഹാജരാക്കുന്ന രേഖ വാടകയ്ക്ക് നൽകിയിരിക്കുന്ന വീട് ആകാൻ പാടില്ലാത്തതുമാണ്. ഉടമസ്ഥന് ഒന്നിലധികം വീടുകൾ ഉണ്ടായിരിക്കാനും പാടില്ല. ഈ വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെ പുനരധിവാസത്തിനുള്ള തുക നൽകുകയുള്ളൂ. ലാൻഡ് അക്വിസിഷൻ തഹസിൽദാർമാർ ഈ രേഖകളൊക്കെ തന്നെ വിശദമായി പരിശോധിച്ചതിന് ശേഷം ചുമതലപ്പെടുത്തുന്ന ഒരു ഉദ്യോഗസ്ഥൻ സ്ഥലപരിശോധന നേരിട്ട് നടത്തി റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുമുണ്ട്. എന്നാൽ ലാൻഡ് അക്വിസിഷൻ ചുമതലയുള്ള തഹസിൽദാർമാർ ഇതിലേക്ക് വേണ്ടി സാമ്പത്തിക ലാഭം ഉണ്ടാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി പലപ്പോഴും കൃത്യമായും രേഖകൾ പരിശോധിക്കാതെയും സ്ഥല പരിശോധന നടത്താതെയും റിപ്പോർട്ട് നൽകി പുനരധിവാസ തുക നൽകുന്നതായി വിജിലൻസിന് വ്യാപകമായ പരാതികൾ ലഭിച്ചിരുന്നു. ഭൂമി ഏറ്റെടുക്കുന്നതിനായി വസ്തുവിൻ്റെ വാല്യൂ അനുസരിച്ച് A B C D category ആയി തരംതിരിച്ച് നോട്ടിഫൈ ചെയ്ത ശേഷം കൂടുതൽ നഷ്ടപരിഹാര തുക നേടിയെടുക്കുന്നതിനായി മേപ്പടി ഭൂമി കാറ്റഗറി മാറ്റി കിട്ടുന്നതിനായി അപേക്ഷ സമർപ്പിച്ച് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടുകൂടി തന്നെ കാറ്റഗറി അനർഹമായി മാറ്റി കൂടുതൽ ആനുകൂല്യം നേടിയെടുക്കുന്നതായും ഇതിൽ ഇത് സംബന്ധിച്ച പരാതികൾ ഇല്ലാത്തതിനാൽ ലാൻഡ് അക്വിസിഷനുമായി ബന്ധപ്പെട്ട് ജോലി നോക്കി വരുന്ന ചില സർക്കാർ ഉദ്യോഗസ്ഥർ ക്രമക്കേടും അഴിമതിയും തുടർച്ചയായി ചെയ്തു വരുന്നതായാണ് വിജിലൻസിന് രഹസ്യ വിവരം ലഭിച്ചത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഹൈവേക്കായി ഭൂമി ഏറ്റെടുക്കാൻ നിയോഗിക്കപ്പെട്ട ലാൻഡ് അക്വിസിഷൻ ഓഫീസുകളിൽ പുനരധിവാസ തുക അനുവദിച്ച് നൽകിയതുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകളും ഏറ്റെടുത്ത ഭൂമിയുടെ കാറ്റഗറി പുനർനിശ്ചയിച്ച് നൽകി കൂടുതൽ പണം അനുവദിച്ചതിലെ ക്രമക്കേടുകളും പരിശോധിക്കുന്നതിനായിട്ടാണ് മൂന്നാം തീയതി ഈ മാസം, അതായത് മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാവിലെ പത്ത് മണി മുതൽ ഓപ്പറേഷൻ അതിഗ്രഹൺ എന്ന പേരിൽ വിജിലൻസ് സംസ്ഥാന വ്യാപകമായി മിന്നൽ പരിശോധന ആരംഭിച്ചത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ സ്ഥലങ്ങളിൽ ലാൻഡ് അക്വിസിഷനുമായി ബന്ധപ്പെട്ട ഡെപ്യൂട്ടി കളക്ടർ ഓഫീസുകളിലും സ്പെഷ്യൽ തഹസിൽദാർ ഓഫീസുകളിലും ഉൾപ്പെടെ മുപ്പത്തിരണ്ട് ഓഫീസുകളിലാണ് വിജിലൻസ് കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയത്. ഒരേ സമയം തന്നെ മിന്നൽ പരിശോധന ആരംഭിച്ചു. Vigilance director Shri Yogesh Gupta I P എസിൻ്റെ ഉത്തരവ് പ്രകാരമാണ് മിന്നൽ പരിശോധന തുടങ്ങിയത്. എല്ലാ വിജിലൻസ് യൂണിറ്റുകളും ഈ മിന്നൽ പരിശോധനയിൽ പങ്കെടുത്തിട്ടുണ്ട്. മിന്നൽ പരിശോധനയിൽ ക്രമക്കേടുകൾ ഉള്ളതായി സംശയിച്ച ഫയലുകളിൽ ഫീൽഡ് വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള വിശദ പരിശോധന വിജിലൻസ് ഉടനെ ആരംഭിക്കും. ഇതിൻ്റെ കൂടുതൽ പ്രത്യാഘാതങ്ങൾ അറിയാൻ ഇരിക്കുന്നതേ ഉള്ളൂ. സംസ്ഥാനത്ത് ഇതുപോലെ സർക്കാർ ഫണ്ട് അനർഹമായി വ്യക്തികൾക്ക് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടുകൂടി നൽകി വരുന്ന സംഭവങ്ങൾ നിരവധിയാണ്. ഇപ്പോൾ ഈ പുനരധിവാസത്തിന് വേണ്ടി വീടിന് പണം കൊടുക്കുന്നതിലാണ് അഴിമതി നടന്നതായി വിജിലൻസിന് പരാതി ലഭിച്ചതും വിജിലൻസ് വ്യാപക പരിശോധന നടത്തി ഫയലുകൾ ഇപ്പോൾ പിടിച്ചെടുത്തിട്ടുള്ളതും. ഈ ഫയലുകളുടെ അടിസ്ഥാനത്തിൽ നിജസ്ഥിതി അന്വേഷിക്കാൻ വിജിലൻസ് നേരിട്ട് പരിശോധന ഉടനെ ആരംഭിക്കും. അങ്ങനെ നേരിട്ട് പരിശോധന നടത്തുമ്പോൾ തന്നെ ഈ തട്ടിപ്പിൻ്റെ ആഴം നമുക്ക് കൂടുതൽ വ്യക്തമാവുകയും ചെയ്യും. ഇപ്പോൾ വിജിലൻസ് ഉദ്യോഗസ്ഥരുടെ അഴിമതിക്കെതിരായി ശക്തമായ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സ്പോട്ട് ഹണ്ട് എന്ന പേരിൽ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, റവന്യൂ വകുപ്പ് ഉൾപ്പെടെയുള്ള പ്രധാന വകുപ്പുകളിലൊക്കെ തന്നെ പരിശോധനകളും മിന്നൽ പരിശോധനകളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പല ഉദ്യോഗസ്ഥരും വിജിലൻസിൻ്റെ കെണിയിൽ പെട്ടുകഴിഞ്ഞു. ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ ഒരു വലിയ ഹിറ്റ് ലിസ്റ്റ് തന്നെ വിജിലൻസ് ശേഖരിച്ചിട്ടുണ്ട്. ഇതിൽ സംസ്ഥാനത്ത് സ്ഥിരമായി കൈക്കൂലി വാങ്ങുന്ന ഉദ്യോഗസ്ഥരുടെ പേര് മറ്റ് വിശദ വിവരങ്ങളും ആണ് വിജിലൻസ് ശേഖരിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു സ്ത്രീയെയാണ് കഴിഞ്ഞ ദിവസം കൊച്ചിൻ കോർപ്പറേഷനിൽ വൈറ്റില സോണൽ ഓഫീസിൻ്റെ പരിധിയിൽ വരുന്ന സ്ത്രീയെ വിജിലൻസ് അറസ്റ്റ് ചെയ്തത്. പതിനയ്യായിരം രൂപ ഒരു ഫ്ലാറ്റിൻ്റെ ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് വേണ്ടി കൈക്കൂലി വാങ്ങിച്ചതാണ് ഇവരെ പിടികൂടാൻ കാരണം. മക്കളുമായി കാറിൽ പോയാണ് ഈ കൈക്കൂലി ആ സ്ത്രീ വാങ്ങിയത്. ഇത് സംബന്ധിച്ച് ഒരു എപ്പിസോഡ് കഴിഞ്ഞ ദിവസം A plus tube channel നിങ്ങൾക്കായി പങ്കുവച്ചിരുന്നു. എന്തായാലും അഴിമതി നടക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ വിജിലൻസിൻ്റെ ടോൾ ഫ്രീ നമ്പരായ ഒന്ന് പൂജ്യം ആറ് നാല് പത്ത് അറുപത്തി നാല് എന്ന നമ്പറിലോ eight five nine two nine double zero nine double zero എന്ന നമ്പറിലോ nine double four double seven eight nine one double zero എന്ന വാട്സാപ്പ് നമ്പറിലോ അറിയിക്കണമെന്ന് vigilance director Shri Yogesh Gupta I P S പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് വസ്തു ഏറ്റെടുത്തതിലെയും പുനരധിവാസ ഫണ്ട് അനുവദിച്ചതിലെയും ക്രമക്കേടുകളും അഴിമതിയും കണ്ടെത്തിയതാണ് കഴിഞ്ഞ ദിവസം വിജിലൻസിൻ്റെ ഓപ്പറേഷൻ അതിഗ്രഹൺ എന്ന പദ്ധതി. നിങ്ങളുടെ ശ്രദ്ധയിൽ വരുന്ന ഏത് തരത്തിലുള്ള അഴിമതിയും നേരത്തെ സൂചിപ്പിച്ച നമ്പറുകളിൽ അറിയിക്കാൻ മറന്നുപോകരുത്. ഈ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. ഇതുപോലെ അഴിമതി സംബന്ധിച്ച് വിജിലൻസ് സംസ്ഥാനത്ത് നടത്തുന്ന ഏത് തരത്തിലുള്ള നീക്കങ്ങളും ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം ഇത് പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും ഇത് അറിയുന്നതിലൂടെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർ ഇനിയെങ്കിലും കിമ്പളം വാങ്ങുന്നതിന് വേണ്ടിയുള്ള കൈനീട്ടൽ അവസാനിപ്പിക്കുന്നതിനും വേണ്ടിയാണ്. മടി കാണിക്കാതെ നിങ്ങൾക്ക് പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ വില്ലേജ് താലൂക്ക് ഓഫീസുകളിലോ ഏത് സംസ്ഥാനത്തെ സർക്കാർ ഓഫീസുകളിലും അഴിമതി കൊടുക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടായാലും അഴിമതിക്ക് വേണ്ടി ഫയലുകൾ വെച്ച് താമസിക്കുന്ന പ്രശ്നം ഉണ്ടായാലും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായാലും ഈ പറഞ്ഞ നമ്പരുകളിൽ അറിയിക്കുന്നതിന് നിങ്ങൾ മടി കാണിക്കാതിരിക്കുക. കാരണം ഈ നാട്ടിൽ ഉദ്യോഗസ്ഥർക്ക് സർക്കാർ ശമ്പളം കൊടുക്കുന്നുണ്ട്, അതിലുപരി കിമ്പളവും വേണം എന്നുള്ള ഇവരുടെ ആഗ്രഹം അവസാനിപ്പിച്ചേ തീരുള്ളൂ.